ഹായ് ആൾ, എല്ലാവരെയും എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ പൊട്ടുകടല അഥവാ പൊരിക്കടല വെച്ച് തയ്യാറാക്കാൻ പറ്റാവുന്ന അതീവ രുചികരമായൊരു മധുരപലഹാരമാണ്. ഈ മധുരപലഹാരത്തിന് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. വീട്ടിൽ കിട്ടാവുന്ന ചേരുവകൾ വെച്ച് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റാവുന്നൊരു പലഹാരമാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കണ്ടേ? എന്നാൽ പിന്നെ നമുക്ക് കുക്കിംഗ് നോക്കിയാലോ. ഈ പലഹാരത്തിനായിട്ട് ഒരു ബൗൾ നിറയെ പൊട്ടുകടല എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിനെ റോസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അതിലേക്കായിട്ട് ഒരു കടായി സ്റ്റൗവിൽ വെച്ച് കൊടുത്ത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു മൂന്നോ നാലോ മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. വറുക്കുമ്പോൾ കരിഞ്ഞു പോകാതെ നോക്കണം. ഇവിടെ പൊട്ടുകടല പാകത്തിന് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതൊന്ന് തണുത്തതിന് ശേഷം ഇതിനെ ഒരു ചെറിയ മിക്സർ ജാറിലേക്ക് മാറ്റി പൊടിച്ചെടുക്കണം. ഞാൻ ഈ പൊട്ടുകടലയെ രണ്ട് പ്രാവശ്യമായിട്ടാണ് പൊടിക്കുന്നത്. നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഒരുവിധം നന്നായിട്ട് പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടെ പൊടിച്ചെടുത്തതിന് ശേഷം ഞാനിവിടെ അരിച്ചെടുത്ത് ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. തരികളൊന്നുമില്ലാതെ പൊടിച്ചെടുത്ത പൊരികടലപ്പൊടി ഇവിടെ ഇരിക്കട്ടെ. ഇനി ശർക്കര പാവ് കാച്ചാം. ഇതിലേക്കായിട്ടൊരു പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്ത് ഇരുന്നൂറ് ഗ്രാം ശർക്കര പൊടിയും തട്ടിക്കൊടുത്തു. ഇതിൻ്റെ കൂടെ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇത് നന്നായിട്ട് ഉരുക്കിയെടുക്കണം. ഇത് കരടുകളൊന്നുമില്ലാത്ത ഓർഗാനിക് ജാഗറി പൗഡറാണ്. ഞാൻ സ്ഥിരം ഇവിടെ ഇതാണ് ഉപയോഗിക്കുന്നത്. അച്ചിലുള്ള ശർക്കര വാങ്ങിക്കുകയാണെങ്കിൽ നന്നായിട്ട് ഉരുക്കിയതിന് ശേഷം അരിച്ചെടുക്കണം. ഇത് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ശർക്കര നന്നായിട്ട് മെൽട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി സ്വീറ്റ് ഉണ്ടാക്കാം. ഇതിലേക്കായിട്ട് ഒരു കടായി ലോ ഫ്ലെയിമിൽ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നാല് ചെറിയ സ്പൂൺ നെയ്യാണ് ഞാൻ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് ഉരുകി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നേരത്തെ പൊടിച്ച് അരച്ച് വെച്ച പൊട്ടുകടലപ്പൊടി തട്ടിക്കൊടുക്കാം. ഈ മാവ് നാലോ അഞ്ചോ മിനിറ്റ് നെയ്യിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഞാൻ വീണ്ടും ഒരു ചെറിയ സ്പൂൺ നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുതേ. പൊരിക്കടല മാവും നെയ്യും നല്ലപോലെ മിക്സായി പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ഉരുക്കി മാറ്റി വെച്ച ശർക്കര പാവ് ഒഴിച്ച് കുറേശ്ശെയായിട്ട് വേണം ഒഴിച്ചു കൊടുക്കേണ്ടത്. ചൂടോടുകൂടി വേണം ശർക്കരപ്പാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ആദ്യം കുറച്ചൊഴിച്ച് നല്ലതുപോലെ മിക്സാക്കിയെടുക്കണം. എല്ലാം ഒരുമിച്ചെടുത്താൽ ഇത് മിക്സാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഈ സ്വീറ്റ് ഉണ്ടാക്കുന്നതിൽ കുറച്ച് പ്രയാസം തോന്നുന്നത് ഇത് മിക്സാക്കിയെടുക്കുന്ന സമയത്താണ്. അപ്പോൾ കുറച്ച് ക്ഷമയോടെ വേണം കുറേശ്ശെയായിട്ട് മിക്സാക്കി എടുക്കേണ്ടത്. ഞാനിത് ചെയ്യുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ച് ചെയ്യാം.
അങ്ങനെ എല്ലാ ശർക്കരപ്പാനിയും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം നന്നായിട്ട് കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. പെട്ടെന്നിത് കട്ട പിടിച്ച് വരാൻ സാധ്യതയുണ്ട്. ഇനി ഇതിലേക്ക് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കാൽ സ്പൂണിൽ താഴെ ഉപ്പിട്ട് കൊടുക്കാം. കാൽ സ്പൂണോ അതിൽ കൂടുതലോ ആവരുത്, വളരെ കുറച്ച് വേണം ഉപ്പിടേണ്ടത്. ഒന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. കടല മിക്സ് ഇവിടെ കട്ടിയായിട്ട് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അര സ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കണം. ഈ കുക്കിംഗ് വീഡിയോ കണ്ടിഷ്ടപ്പെടുന്നവർ നിങ്ങളുടെ ഫ്രണ്ട്സിനും ബന്ധുക്കൾക്കുമൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കാൻ മടിക്കരുതേ. മിക്സ് ഇവിടെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് കുക്ക് ചെയ്യാൻ അധികം സമയമൊന്നും വേണ്ട, അരമണിക്കൂറിനുള്ളിൽ തന്നെ ഈ സ്വീറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ചെറിയ സ്പൂൺ നെയ്യും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതിന് നെയ്യ് ചേർത്ത് കൊടുക്കേണ്ടി വരും, കാരണം പൊട്ടുകടലയിൽ ഓയിൽ കണ്ടൻറ്റ് ഇല്ല. അതുകൊണ്ട് നമ്മൾ എത്ര ചേർക്കുന്നോ അത് ഉള്ളിലേക്ക് വലിച്ചെടുക്കും. സാധാരണ ഈ സ്വീറ്റ് ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കുന്നവർ കൂടുതലും നെയ്യ് ഉപയോഗിക്കാറുണ്ട്. ഞാൻ വളരെ കുറച്ചാണ് ഇവിടെ നെയ്യ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒത്തിരി പോഷക ഗുണങ്ങളുള്ള ഈ പൊട്ടുകടലയിൽ ഫൈബർ കണ്ടൻറ്റ് കൂടുതലാണ്. പ്രമേഹ ബാധിതർക്കും അതുപോലെ തന്നെ കൊളസ്ട്രോൾ രോഗികൾക്കൊക്കെ പൊട്ടുകടല കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇടയ്ക്കിടയ്ക്ക് ഇതിൽ നെയ്യ് ചേർക്കുന്ന കാരണത്താൽ അവരിതൊന്നും കഴിക്കണ്ട. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം ഇതിൻ്റെ രുചിയൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഇവിടെ ഈ സ്വീറ്റ് റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിനെ കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റി വയ്ക്കാം. ഈ സ്വീറ്റ് ഇതുപോലെ നിങ്ങൾക്ക് കഴിക്കാം, അല്ലെങ്കിൽ ഒരു ഹൽവയുടെ ഷേപ്പിലാക്കി കട്ട് ചെയ്തെടുക്കാം. എല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ. ഞാനിവിടെ വേറൊരു ഷേപ്പിലാണിത് തയ്യാറാക്കുന്നത്. ഒരു തവിയെടുത്ത് അതിലേക്ക് വെച്ചിട്ട് അതിൻ്റെ ഷേപ്പിലാക്കി പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇതിൽ നെയ്യ് വളരെയധികം കുറച്ച് ഉപയോഗിച്ച കാരണം പെട്ടെന്ന് ഇളകി വരില്ല, ഒന്ന് ചെറുതായിട്ട് തട്ടി കൊടുക്കേണ്ടി വരും. എന്നാൽ ഇതിൽ കൂടുതൽ നെയ്യ് ഉപയോഗിക്കുകയാണെങ്കിൽ തട്ടി കൊടുക്കേണ്ട, ഒന്ന് കമഴ്ത്തിയാൽ മതി, പെട്ടെന്നത് ഇളകിയും വരും. ഇതിൻ്റെ രുചി എന്താണെന്ന് പറഞ്ഞാൽ പാൽപ്പൊടിയിലുണ്ടാക്കിയ ഒരു സ്വീറ്റ് പോലെയാണ് തോന്നുന്നത്. കാരണം അത്ര സോഫ്റ്റാണ്, വായിലിട്ടാൽ അലിഞ്ഞു പോകുമെന്ന് പറയില്ലേ, അക്ഷരാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ്. ഞാനിവിടെ മൂന്നെണ്ണം ഉണ്ടാക്കുന്നത് കാണിച്ചു. ഇനി ബാക്കി വന്ന കൂട്ടുകൊണ്ട് ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കണം. ഇനി ഇതിൻ്റെ മുകളിൽ വറുത്ത കാഷ്യൂ നട്ട്സ് വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ. ഈ മധുരപലഹാരം ഇഷ്ടമായവർ ഉടനെ തന്നെ ഇത് തയ്യാറാക്കി നോക്കണം. എന്നിട്ടതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.